നമ്മൾ പപ്പീനെ കൊണ്ടുവരുമ്പോൾ നമ്മൾ ഏത് കോലത്തിലാണ് കൊണ്ടുവന്നതെന്ന്. ആരിത് ആരിത്? വാടാ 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 വാടാ. അപ്പോൾ നമ്മുടെ പപ്പിയുടെ രോമം പകുതിയൊക്കെ തിരിച്ച് വന്നിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ വരാനുണ്ട്. കണ്ടാ ടാ വാടാ വാ. അപ്പം ഇന്ന് അടുത്ത വിരയിളക്കാനുള്ള ദിവസമാണിന്ന്. ഇതിന് മുമ്പ് വളർത്തിയവർ ഇതിന് കറക്റ്റായിട്ട് വിരയ്ക്ക് മരുന്നൊന്നും കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ അതിൻ്റേതായ ക്ഷീണം അവൻ്റെ ശരീരത്തുണ്ട്. അപ്പോൾ ഇനി നാളെ കുളിപ്പിക്കാനുള്ള ദിവസമാണ്. അപ്പോൾ നമ്മൾ ഒരു മരുന്നിടുന്നത് കൊണ്ട് മാസത്തിലൊരിക്കലാണ് കുളിപ്പിക്കാനുള്ളത്. അപ്പോൾ നാളെ കുളിപ്പിക്കേണ്ട ദിവസമാണ്. പിന്നെ ആളെപ്പോഴും ആക്റ്റീവാണ്, ദാ ഇങ്ങനെ ഓടി നടക്കും. കണ്ടാ? ടാ ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ വാ. പിന്നെ അതുപോലെ തന്നെ ഇപ്പം മൾട്ടി വൈറ്റമിനും കാൽഷ്യവും കൊടുക്കുന്നുണ്ട്. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഏയ് വാ വാ ആ വാ. നമ്മൾ പപ്പീനെ കൊണ്ടുവരുമ്പോൾ നമ്മൾ ഏത് കോലത്തിലാണ് കൊണ്ടുവന്നതെന്ന് ആ ആദ്യത്തെ വീഡിയോ കണ്ടവർക്കറിയാം. ഒരുപാട് മാറ്റമുണ്ട് ആൾക്ക്. അപ്പോൾ ആ വീഡിയോ ഈ വീഡിയോ കൂടെ കണ്ടു നോക്കുമ്പോഴത്തേക്ക് നല്ല വ്യത്യാസമുണ്ട്. പിന്നെ നമുക്കിവിടെ ഒരു റോട്ടുണ്ട്. അപ്പോൾ അവളുമായിട്ട് ആൾ നല്ല കമ്പനിയാണ്. അതിപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. ഏയ് ഏയ് ഛ്, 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 ഛ്. ബിസ്ക്കറ്റ് തരാം വാ, ബിസ്ക്കറ്റ് തരാം വാ, ബിസ്ക്കറ്റ് തരാം വാ വാ.